കഴിഞ്ഞ ദിവസം ഏറ്റവും നെഞ്ചു പിളർക്കുന്ന വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തു വന്നത്. പാലക്കാട് അച്ഛനും മകനും മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന വാർത്ത. മകന് ഒൻപത് വയസ്സാണ് പ്രായം. അവൻ്റെ പേര് രസമുള്ള പേരാണ് കിഷൻ. വളരെ വളരെ എന്താണ് ലാളിത്യവും ബാല്യമൊക്കെ തുളുമ്പുന്ന പേര് കിഷൻ. കിഷൻ എന്ന പേരാണ്. അച്ഛൻ്റെ പേര് കിരൺ. ഇവർ രണ്ടുപേരുമാണ്, ഒമ്പത് വയസ്സുള്ള കിഷനും അച്ഛൻ കിരൺ ആണ് മരിച്ച് വീടിൻ്റെ ഒന്നാം നിലയിലുള്ള കമ്പിയിൽ മരി തൂങ്ങി മരിച്ച് നിൽക്കുന്നത്. ഇത് കണ്ട് ആളുകൾ കരയ കരയാതെ അവിടെ നിന്ന് പോകാൻ കഴിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്രമാത്രം സങ്കടം ഉണർത്തുന്ന വാർത്ത. എന്തായിരുന്നു ഇവരുടെ മരണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ? അത് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ മെയ് മാസം മെയ് മാസം കിരണിൻ്റെ ഭാര്യ വീട്ടിൽ തൂങ്ങി മരിച്ചിരുന്നു. അനിഖ അനിഖ എന്നാണ് കിരണിൻ്റെ വൈഫിൻ്റെ പേര്, അതായത് കിഷൻ്റെ അമ്മയുടെ പേര് അനിഖ എന്നാണ്. അനിഖ ഒരു കാരണവുമില്ലാതെ വീട്ടിൽ തൂങ്ങി മരിച്ചു. അപ്പോൾ ഇത് ആ കുടുംബജീവിതത്തെ വല്ലാതെ താളം തെറ്റിച്ചിരുന്നു. കിരൺ വിദേശത്താണ്, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. കിരൺ ഗൾഫിലാണ്, ഭാര്യ അനിഖയും മകനുമാണ് വീട്ടിലുള്ളത്. അപ്പോൾ അനിഖ തൂങ്ങി മരിച്ചു. എന്താണ് കാരണമെന്നറിയില്ല. സാമ്പത്തിക ഭദ്രതയുണ്ട്, വീട്ടിൽ വേറെ ക്രമസമാധാന പ്രശ്നങ്ങളില്ല, യാതൊരു അന്തഛിദ്രങ്ങളുമില്ല. വളരെ സന്തോഷത്തോടു കൂടി പോ കുടുംബജീവിതം നയിച്ചു പോകുന്നു. അപ്പോഴാണ് അനിഖ അപ്രതീക്ഷിതമായി തൂങ്ങി മരിക്കുന്നു. അതിൻ്റെ കാരണം ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പോലീസ് അന്വേഷണം തുടരുന്നുവെന്ന് പറയുന്നു. അനിഖയെ മരണത്തിലേക്ക് തള്ളിവിട്ട കാരണങ്ങൾ ആരുടെയെങ്കിലും ഭീഷണിയാണോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നോ, ഇതൊന്നും പോലീസ് ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യയാണെന്ന് തെളിഞ്ഞു. അനിഖയുടെ ശവസംസ്കാരത്തിനൊക്കെ കിരൺ നാട്ടിലുണ്ടായിരുന്നു. കിരൺ വളരെ എന്താണ് വിഷണ്ണനും സങ്കടത്തോടു കൂടിയുമാണ് ഗൾഫിൽ നിന്ന് അനിഖയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയത് തന്നെ. അവിടെ കിരൺ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തു. എന്നിട്ട് മകനെ സഹോദരിയുടെ വീട്ടിലാക്കാം, അവിടുത്തെ സ്കൂളിൽ ചേർക്കാം, കാരണം മകനെ നോക്കണമല്ലോ, ഇയാൾക്ക് തിരികെ വിദേശത്ത് ജോലിക്ക് പോകേണ്ടതുമുണ്ട്. അങ്ങനെ കിഷനെയും കൊണ്ട് കിഷൻ പഠിക്കുന്ന സ്കൂളിൽ പോയി, വെക്കേഷനാണ്, അവിടെ പോയി അച്ഛനും മകനും കൂടി പോയി ടി സി ഒക്കെ വാങ്ങി മകനെ സഹോദരിയുടെ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ ചേർത്തു. അപ്പോൾ ഈ കിഷൻ സ്കൂളിലെ അധ്യാപകരോടും അത് അന്ന് കണ്ട ടി സി വാങ്ങാൻ പോയപ്പോൾ കണ്ടവരോട് പറഞ്ഞിരുന്നു, സ്കൂൾ തുറക്കട്ടെ, ഞാനൊരു ദിവസം വന്ന് എല്ലാവരെയും കണ്ട് യാത്ര പറയാം, ഇപ്പോൾ എനിക്ക് മറ്റൊരു സ്കൂളിലേക്ക് പോകണം. ഒൻപത് വയസ്സുകാരനാണ്, അതായത് നാലാം ക്ലാസ് കഴിയുന്ന സമയം. അപ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും കൂട്ടുകാരുമായിട്ട്, കളിക്കുകയും ചിരിക്കുകയും, കുട്ടിക്കാലമാണല്ലോ. അങ്ങനെ ഇവൻ പറഞ്ഞു, ഞാൻ മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്, സ്കൂൾ തുറന്നിട്ട് ഒരു ദിവസം വന്ന് എല്ലാവരെയും കാണാം, അന്ന് എല്ലാവരോടും യാത്ര പറയാമെന്ന് പറഞ്ഞ് ഈ മ ഈ കിഷൻ അച്ഛനൊപ്പം കൈപിടിച്ച് സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയി, മറ്റൊരു സ്കൂളിൽ ചേർന്നു. അച്ഛൻ ഈ കഴിഞ്ഞ ദിവസം വന്നു, കഴിഞ്ഞ വ്യാഴാഴ്ച നാട്ടിലെത്തി, വൈകുന്നേരം വന്നു. വന്നിട്ട് സഹോദരിയുടെ വീട്ടിൽ പോയി മകനെ വിളിച്ചു കൊണ്ടുവന്നു. വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ആ വീട് അനിഖ മരിച്ചതിന് ശേഷം ഇവരുടെ വീട് തുറന്നിട്ടില്ല.
ആ വീട് പോയി കണ്ടു. കണ്ട ശേഷം മകനെയും കൊണ്ടൊന്ന് കറങ്ങാനൊക്കെ പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി അധ്യാപകരെ കണ്ടു. അതായത് മകൻ ആദ്യം പഠിച്ച സ്കൂളിൽ പോയി അധ്യാപകരെ കണ്ടു, ക്ലാസ് ടീച്ചറിനെ കണ്ടു, കൂട്ടുകാരെ കണ്ടു. എന്നിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞു. ഇനിയും കാണാമെന്ന് കിഷൻ പറഞ്ഞു. അതിനുശേഷമാണ് ഇവരെ ഇവർ ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. പോകുമ്പോൾ ഉച്ച ഉച്ചയായപ്പോൾ ഈ കിരണിൻ്റെ ടൂ വീലർ ആ വീടിന് മുന്നിലിരിക്കുന്നത് നാട്ടുകാർ കണ്ടു. അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. നാട്ടുകാർ കണ്ടു, എന്തൊക്കെയോ സംശയം തോന്നി, പന്തികേട് തോന്നി. മുന്നിൽ നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. ബന്ധുക്കളെയൊക്കെ വിളിച്ചു. വിളിച്ചിട്ട് ചിലർ പുറ ഈ വീടിൻ്റെ പരിസരമൊന്ന് പരിശോധിച്ചു. അപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അങ്ങനെ പുറകുവശത്തെ വാതിൽ വഴി അകത്ത് കയറുമ്പോഴാണ് ഈ ദാരുണ സംഭവം കാണുന്നത്. കിഷനും കിരണും ഇനിയില്ല എന്ന വാസ്തവം ആ നാട്ടുകാർ ബന്ധുക്കളും തിരിച്ചറിയുന്നത്. കിഷനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ശേഷം കിരൺ ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അല്ലാതെ ഒൻപതുകാരൻ അച്ഛനെ തല്ലിക്കൊന്നിട്ട് കെട്ടിത്തൂക്കി പിന്നെ മരിക്കില്ലല്ലോ. ഏതായാലും ആ വിയോഗ വാർത്ത വല്ലാത്ത കണ്ണീര് പടർത്തുന്ന ഒന്നായി ഇപ്പോഴും അലയടിച്ചു കൊണ്ടേയിരിക്കുന്നു. ആ കിഷൻ എന്ന കുട്ടി സ്കൂളിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുന്ന ആ ദൃശ്യങ്ങൾ ഇപ്പോഴും മനസ്സിലിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് മാത്രമല്ല, വാർത്ത കേൾക്കുന്ന നിങ്ങൾക്കും അതുപോലെ ഇത് കണ്ട ആളുകൾക്കും ഒക്കെ തന്നെ.